Hello everyone, നമുക്ക് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നത് നമ്മുടെ ജൂലൈ 11 തൊട്ട് ജൂലൈ 31 വരെ ഡേറ്റ് ഉണ്ടായിരുന്നത്. അതായത് എയർഫോഴ്സ് ഇൻടേക്ക് 2025-ന്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ഇതിനകത്ത് medical assistant, group X, group Y തുടങ്ങിയ എല്ലാ മേഖലകളിലേക്കും മൂന്നെണ്ണം വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എയർഫോഴ്സിന്റെ ഒരു ഓപ്പൺ റാലിയും വിളിച്ചിട്ടുണ്ട്. അതിന്റെ ഓപ്പൺ റാലിയുടെ വീഡിയോ ഞാൻ വേറെ തന്നെയായിട്ട് ചെയ്യാം കേട്ടോ. അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അങ്ങോട്ടേക്ക് അത് നിങ്ങൾക്ക് ആദ്യം നടക്കാൻ പോകുന്നത് ഫിസിക്കലാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം എന്താണ് written exam, computer based CE exam ആണെങ്കിൽ അവിടെ നടക്കാൻ പോകുന്നത് എന്താണ്, ആദ്യം ഫിസിക്കലാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം, ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആൻഡ് ആദ്യം തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. ഈ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കാണണം. അപ്ലൈ ചെയ്ത നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യണം, അയച്ചു കൊടുക്കുകയും വേണം കേട്ടോ. അതായത് എയർഫോഴ്സിന് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, അപ്ലൈ ചെയ്തതിന് ശേഷം സ്റ്റഡി മെറ്റീരിയലും സ്റ്റഡി പ്ലാനുകളും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി വരും. ഇത് നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ റീലുകളിലൂടെ ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം അല്ലേ. ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതല്ല, ഇതൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഇനി നിങ്ങൾ എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം ഉൾപ്പെടെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ് ഇതിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ എയർഫോഴ്സ് എക്സ്, അതേപോലെ തന്നെ വൈ, അതേപോലെ മെഡിക്കൽ അസിസ്റ്റന്റ് വൈ തന്നെയാണ്, ഗ്രൂപ്പ് വൈ മെഡിക്കൽ അസിസ്റ്റന്റ്, ഇതിന്റെയൊക്കെ കംപ്ലീറ്റ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനിൽ നമ്മൾ അടിപൊളിയായിട്ട് മൊത്തം സ്ട്രക്ചേഴ്സ്, അതായത് ഒക്കെ സ്ട്രക്ചർ ആക്കി അടിപൊളിയായിട്ട് നിങ്ങൾ പഠിപ്പിച്ചു തരുന്നതാണ്. എക്സാം പാസ്സാവാൻ നിങ്ങൾ ഈ ക്ലാസ്സുകൾ പ്രോപ്പറായിട്ട് പഠിച്ചാൽ മാത്രം മതി. വേറെ എങ്ങും പോയിട്ട് വേറെ പുസ്തകങ്ങളൊന്നും റെഫർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഓൾമോസ്റ്റ് എല്ലാം റെഫർ ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ട് ക്ലാസ്സുകൾ സെറ്റ് ചെയ്ത് വെച്ചുള്ളത്. നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, NDA, പിന്നെ നഴ്സിംഗ് അസിസ്റ്റന്റ് തുടങ്ങിയ എല്ലാത്തിനും ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആൻഡ് SSC GD 2025-ന്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. MTSന്റെ ക്ലാസ്സുകൾ നമ്മൾ അവിടെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ക്ലാസ്സുകൾ നമ്മൾ റണ്ണിങ് ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ക്ലാസ് മക്കളെ അറിയാം, ഇപ്പൊ ഇന്നലെ ആർമിയുടെ റിസൾട്ട് വന്നു. ഏകദേശം നമ്മളെ 10-15 പിള്ളേർ പാസ്സായിട്ടുണ്ട് കേട്ടോ. അതിന് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമ്മൾ പിന്നെ സംസാരിക്കാം. അപ്പൊ ഈ വർഷം നമുക്കൊരു 100 കുട്ടികളെ കയറ്റുന്നതാണ്. ഒരു മിഷൻ 100 എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രോഗ്രാം സെറ്റ് ചെയ്യാണ്. അതായത് 100 പിള്ളേരെ നമുക്ക് ഈ വർഷം എന്ത് ചെയ്യണം, ഈ ഏതെങ്കിലും ഒരു എക്സാംസ് പാസ്സാക്കണം എന്നാണ്. ഓക്കെ, അപ്പൊ അതിലേക്ക് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളിലേക്ക് പോവാം. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നത് എന്തായിരുന്നു, ജൂലൈ 11-ന് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മൾ ഇൻസ്റ്റാഗ്രാം UBOTZ SSC എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ubots.ssc എന്നാണ് ഇൻസ്റ്റാ പേജും അത് ഫോളോ ചെയ്യുക. അവിടെ കറക്റ്റ് റീലുകൾ അപ്പപ്പ് കിട്ടും. നമ്മൾ യൂട്യൂബിലുള്ള ഷോർട്സിലും വരുന്നതാണ് കേട്ടോ. അങ്ങനെ 31 ജൂലൈ, അതായത് ഈ വരുന്ന 31-ാം തീയതി എന്ത് ചെയ്യാണ്, ഇത് അവസാനിക്കാൻ പോവാണ്. ഇതിന് നിങ്ങൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. എന്റെ ഓഫ്ലൈനിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവരുത്. ഓഫ്ലൈനിൽ വേറൊരു എക്സാം വരുന്നുണ്ട്. അത് ആദ്യം മെഡിക്കൽ അസിസ്റ്റന്റ് ഓപ്പൺ റാലിയാണ് വരുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. അതിനെന്താന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന്റെ ക്ലാസ് നമ്മൾ അത് ഫിസിക്കൽ പാസ്സായി കഴിഞ്ഞാൽ നേരെ എക്സാം ഉണ്ടാവും. അതിന്റെ ക്ലാസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഏജ് എന്ന് പറയുന്നത് നമുക്കറിയാം, 17 മുതൽ 21 വയസ്സുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കാം.
നോക്കടാ, അഗ്നിവീർ സ്കീമാണ് വരുന്നത്, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആണ് വരുന്നത്. അഗ്നിവീർ വായു, ഇത് പൈലറ്റോ അല്ലെങ്കിൽ ഓഫീസർ ഓർ നേവൽ കേഡർ അല്ല. ഓക്കെ, അത് നമുക്കറിയാം. NDA എഴുതിയിട്ട് എന്ത് ചെയ്യണം, നേരെ അല്ലെങ്കിൽ അഫ്കാറ്റ് ഒക്കെ എഴുതിയിട്ട് പോയാൽ മാത്രമേ ഓഫീസർ കേഡറിലേക്ക് പോകാൻ പറ്റുള്ളൂ അല്ലെ. ഇനി ഓൺലൈനാണ് എന്ത് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യേണ്ടത്. അഗ്നിപഥ് വായു.cdac.in കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. നോക്കടാ, ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് നോക്കുക. ഓൺലൈൻ രജിസ്ട്രേഷൻ 11 ജൂലൈ 2025 രാവിലെ 11 മണിക്ക് ഓപ്പൺ ആയി 31 ജൂലൈയിൽ എൻഡ് ചെയ്യുന്നതാണ്. നിങ്ങളെ ഇത് എൻഡ് ചെയ്യുന്നതാണെന്നും കൂടി ഓർത്ത് വെക്കുക. ഓക്കെ, ഓൺലൈൻ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 25 സെപ്റ്റംബറിലാണ് കേട്ടോ. അതായത് 25 സെപ്റ്റംബർ, ഇപ്പൊ ഓഗസ്റ്റ് ആവാൻ പോവാണ്. അടുത്ത 1.5 മാസം കൊണ്ട് ഞങ്ങൾ ഈ എക്സാം പാസ്സാക്കി തരും. ആൻഡ് ഈ എക്സാം മാത്രമല്ല, അടുത്ത ഈ ഒരു വർഷത്തേക്ക് അടുത്ത 2026-ന്റെ എയർഫോഴ്സിന്റെ എക്സാം കൂടി നിങ്ങൾക്ക് ഇപ്പൊ ഈ കോഴ്സ് പർച്ചേസ് ചെയ്താൽ പഠിക്കാൻ പറ്റും കേട്ടോ. ഇനി മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ആണ് മോക്ക് ടെസ്റ്റുകൾ കേട്ടോ. ഒരു 5-6 സെറ്റ് മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് വെച്ച് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ അതും ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാം. അങ്ങനെ എക്സാം സിറ്റി എക്സാമിന്റെ കുറച്ച് മുമ്പായിട്ട് അറിയും, നമ്മൾ അതിനെ പറ്റി വീഡിയോ ചെയ്ത് തരുന്നതാണ്. അതിനെ പറ്റി നിങ്ങളോർത്ത് ടെൻഷൻ അടിക്കണ്ട. 2 ഡേയ്സ് മുമ്പാണ് എന്ത് ചെയ്യുക, നിങ്ങൾ അഡ്മിറ്റ് കാർഡ് റിലീസ് ആവുക കേട്ടോ. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 17 മുതൽ 21 ആണ്. അതായത് 2 ജൂലൈ 2005-നും 2 ജനുവരി 2009-നും ഇടയ്ക്ക് ജനിച്ച ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. Upper age maximum 21 year ആണ്. ഗ്രൂപ്പ് എക്സിന് നിങ്ങൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, +2 പാസ് ആയിട്ടുണ്ടാവണം. +2 വിത്ത് മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ്. അതായത് നിങ്ങൾ എന്ത് ചെയ്യണം, സയൻസ് വിഷയങ്ങൾക്കാണ് എന്ത് പറ്റുക, ഗ്രൂപ്പ് എക്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുക ചുരുക്കം. ഓക്കെ, 50% മാർക്ക് നിങ്ങൾക്ക് എന്തിനും വേണം, ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കണം കേട്ടോ. ഗ്രൂപ്പ് എക്സ് 50% ഇംഗ്ലീഷിൽ എല്ലാത്തിനും മാൻഡറ്ററി ആണ്. ഓർ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ്, നമ്മുടെ പോളി പഠിച്ച പിള്ളേർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. വൊക്കേഷണൽ കോഴ്സുകൾ പഠിച്ച പിള്ളേർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി group Y other than science ഉണ്ട്. അതർ ദാൻ സയൻസിന് 50% മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഓവറോൾ ഉണ്ടാവണം. അതേപോലെ തന്നെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് 50% ഉണ്ടാവണം. 10 +2 എനി സ്ട്രീം ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഏത് വൊക്കേഷണൽ കോഴ്സ് ആയാലും കുഴപ്പമില്ല, ഗ്രൂപ്പ് വൈയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറെ ആൾക്കാർ ചോദിച്ച കാര്യമാണ് ഡോക്യുമെന്റ്സ്. നിങ്ങളുടെ ഒരു കളർ ഫോട്ടോഗ്രാഫ്, ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റോ ലൈറ്റ് ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഫോട്ടോഗ്രാഫ് വേണം. അതിന് 10 KB-ക്കും 50 KB-ക്കും ഉള്ളിലാണ്. നിങ്ങളാണ് അപ്ലൈ ചെയ്യുന്നത്. അക്ഷയയിലാണെങ്കിൽ അവർക്ക് ഇതൊക്കെ അറിയാം, അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി ഒരു സിഗ്നേച്ചർ മാക്സിമം ബ്ലാക്ക് പെന്നിൽ നിങ്ങളൊരു പേപ്പറിൽ ഒപ്പിട്ടിട്ട് അത് സ്കാൻ ചെയ്യണം. അതും 10 മുതൽ 20 KB ഒക്കെ JPG format കേട്ടോ. പിന്നെ 10ന്റെ സർട്ടിഫിക്കറ്റ് വേണം. അതേപോലെ തന്നെ +2ന്റെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ആധാർ കാർഡ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത് കേട്ടോ. Domicile certificate. Okay, domicile certificate നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചോളൂ. നേവിക്ക് ഉണ്ടാക്കിയ കയ്യിലുണ്ടാവും, അത് മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഗ്രൂപ്പ് വൈ, ഇത് നമ്മൾ പറഞ്ഞത്, അതായത് നമ്മൾ പറഞ്ഞു അഗ്നിവീർ എക്സും വൈയും എന്താണ്, എവിടെ എക്സും വൈയും എന്താണ്, അഗ്നിവീർ പോസ്റ്റ് ആണ്. 4 വർഷത്തെ ആണെങ്കിൽ ഇത് പെർമനന്റ് പോസ്റ്റ് ആണ്. അതായത് Group Y Medical Assistant Airman permanent post ആണെന്നാണ് ചുരുക്കം. അതായത് എന്ത് ചെയ്യാ, മറ്റേ 4 വർഷത്തിന് ശേഷം ഒരു അനാലിസിസും കൂടി നടക്കും. ഇതങ്ങനെയല്ല, മെഡിക്കൽ അസിസ്റ്റന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 35 വയസ്സ് റിട്ടയർഡ് ആവുന്നവരേക്കാം. ഓക്കെ, അപ്പൊ ഇതിന് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബയോളജി സയൻസ് നിങ്ങൾ പ്ലസ് 2 പഠിച്ചിട്ടുണ്ടാവണം. ബയോളജി സയൻസ് പഠിച്ച പിള്ളേർ എന്തായാലും ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോ നോക്കടാ, equivalent with physics, chemistry, biology, English അങ്ങനെ എല്ലാതും കൂടി 50% പാസ്സായിട്ടുണ്ടാവണം. 50% മാർക്ക് എന്തിനും വേണം, ഇംഗ്ലീഷിനും വേണം കേട്ടോ. ഇനി അല്ലെങ്കിൽ 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സുകൾ, ഇപ്പൊ ബയോളജിയുള്ള കുറെ വൊക്കേഷണൽ കോഴ്സുകൾ ഉണ്ടാവും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചാൽ മതി, അത് ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ 10 +2 മസ്റ്റ് ബി അൺമാരീഡ് ആയിരിക്കണം. പിന്നെ 2 ജൂലൈ 2005-നും 2 ജൂലൈ 2009-നും ഇടയിൽ ജനിച്ച ആൾക്കാരായാൽ മതി. At the time of enrolment age should not exceed 21 years. Okay, 21 വയസ്സ് കഴിയാൻ പാടില്ല എന്ന് തന്നെയാണ്. വേറൊരു കാര്യം കൂടി ഓർത്ത് വെക്കുക, എന്ത് ചെയ്യരുത്, ഇതിന് ഡീറ്റെയിൽഡ് ഒരു സ്റ്റഡി സിലബസ് ഉണ്ട്. ആ സ്റ്റഡി സിലബസ് ഞങ്ങൾ പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്യാം. നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ട് തരാം. ടെലഗ്രാം ഗ്രൂപ്പിൽ വന്നിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അല്ല, ടെലഗ്രാം ഗ്രൂപ്പ് ഓൾറെഡി അപ്ലോഡ് ചെയ്തെന്നാണ് തോന്നുന്നത്, ടെലഗ്രാമിൽ ഉണ്ടാവും, നോക്കി വെക്കാം. ഇല്ലെങ്കിൽ എന്തായാലും ഇന്നോ നാളെയായിട്ട് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് തരാം, നിങ്ങൾ അത് നോക്കി പഠിക്കുക കേട്ടോ. ഇനി ഫാർമസി കാൻഡിഡേറ്റ്സ് ആണ്, ഇതും പെർമനന്റ് പോസ്റ്റ് ആണെന്ന് ഓർക്കുക. മെഡിക്കൽ അസിസ്റ്റന്റ് ട്രേഡ് തന്നെയാണ്, ഫാർമസി പോസ്റ്റ് ആണ് കേട്ടോ. Candidate must have passed 10th and +2 equivalent with physics, chemistry, biology, English. 50% mark ഉണ്ടാവണം, എല്ലാത്തിലും പറയുന്നുണ്ട് ഇംഗ്ലീഷ് 50 കേട്ടോ. പിന്നെ ഡിപ്ലോമ ഇൻ ഫാർമസിയിൽ 50% മാർക്ക് ഉണ്ടാവണം. ഡിപ്ലോമ ഇൻ ഫാർമസി കഴിഞ്ഞ പിള്ളേരോടൊക്കെ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വെറുതെ പോയി ട്രൈ ചെയ്യണം. നിങ്ങൾ ഇതിനെ കോഴ്സ് പർച്ചേസ് ചെയ്യുക, പഠിക്കുകയോ ഒന്നും വേണ്ട, വെറുതെ പോയി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ എന്തായിരുന്നു? പിന്നെ നിങ്ങൾക്ക് എന്തുണ്ടാവണം, State Pharmacy Council or Pharmacy Council of ഇന്ത്യന്റെ എന്തുണ്ടാവണം, PCIന്റെ ഒരു എൻറോൾമെന്റ് രജിസ്ട്രേഷൻ ഉണ്ടാവണം കേട്ടോ. പിന്നെ ഡിപ്ലോമ BSc ഉള്ള കുട്ടികൾക്ക് കേട്ടോ. അൺമാരീഡ് കാൻഡിഡേറ്റ്സിന് ബോൺ ബിറ്റ്വീൻ 2 ജൂലൈ 2002-നും അതേപോലെ 2 ജൂലൈ 2007-നും ഇടയിൽ ജനിച്ച ആൾക്കാർക്കാണ് അൺമാരീഡ് കാൻഡിഡേറ്റ്സ്. ഇനി നിങ്ങൾ സപ്പോസ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ 2 ജൂലൈ 2002-നും 2 ജൂലൈ 2005-നും ഇടയിൽ ജനിച്ച ആൾക്കാരെ നിങ്ങൾ കല്യാണം കഴിച്ചാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. 24 വയസ്സിൽ കൂടാൻ പാടില്ല നിങ്ങൾ ജോലിയിൽ കയറി എൻറോൾമെന്റിന്റെ സമയത്ത് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അത്രയാണ്. ഇത് പെർമനന്റ് പോസ്റ്റ് ആണ്. ഡിപ്ലോമ ഇൻ ഫാർമസിയുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും ഇത് അറ്റൻഡ് ചെയ്യാം. ഡിപ്ലോമ ഓർ BSc pharmacy കഴിഞ്ഞ ആരെങ്കിലും വെറുതെ നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. നല്ല ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ് മക്കളെ കേട്ടോ. ഇനി മോഡ് ഓഫ് സെലക്ഷൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെ, ആദ്യം ഓൺലൈൻ റിട്ടൺ എക്സാം ഉണ്ടാവും, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ടാവും, അഡാപ്റ്റീവ് ടെസ്റ്റ് 1ഉം 2 ഉണ്ടാവും, മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാവും. ഇതിൽ നിങ്ങളെ പേരുണ്ടെങ്കിൽ 99% നിങ്ങൾ കിട്ടി കേട്ടോ. കേരള PSC പോലെ ലിസ്റ്റിൽ വന്നിട്ട് നിങ്ങളെ പറ്റിക്കൊന്നുമില്ല. ഇനി what we prepare for you, ഞങ്ങൾ നിങ്ങൾ എന്തിനാ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അറിയോ? അതായത് ഗ്രൂപ്പ് എക്സിന് 60 മിനിറ്റ് ആണ് വരുന്നത്, 70 ക്വസ്റ്റ്യൻസ്, 70 മാർക്ക് കേട്ടോ. ഫിസിക്സ് നിന്ന് 25 ചോദ്യങ്ങളുണ്ടാവും, മാത്സ് നിന്ന് 25 ചോദ്യങ്ങൾ, ഇംഗ്ലീഷിൽ 20 ചോദ്യങ്ങളുണ്ടാവും. ഇതിന്റെ പ്രോപ്പർ ക്ലാസ്, അതായത് വേണ്ടത് പഠിച്ചാൽ മതി. ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് വാരി വലിച്ച് പഠിക്കാൻ ടൈമില്ല, അതുകൊണ്ട് വേണ്ടത് മാത്രം പഠിച്ചാൽ മതി. അതിന്റെ പ്രോപ്പർ ക്ലാസ് ഞങ്ങൾ തരാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഗ്രൂപ്പ് വൈ ആണെങ്കിൽ ഇംഗ്ലീഷ് 20 മാർക്കും അതേപോലെ റീസണിങ് ആൻഡ് ജനറൽ അവയർനെസ് 30 മാർക്കും, അങ്ങനെ മൊത്തം 50 മാർക്ക് വരും. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. ആൻഡ് രണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റും, വൈയും അതേപോലെ തന്നെ എക്സും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് 100 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 100 മാർക്കിന് കേട്ടോ. 85 മിനിറ്റ് ആണ് ടൈം ഉണ്ടാവുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. ആൻഡ് ഓരോ ശരിയുത്തരത്തിനും ഓരോ പോസിറ്റീവ് മാർക്ക് ഉണ്ടാവും, ഓരോ തെറ്റുത്തരത്തിനും 0.25 എന്നുണ്ടാവും, നെഗറ്റീവ് മാർക്കും ഉണ്ടാവും കേട്ടോ. അൺഅറ്റംപ്റ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഒന്നും ഉണ്ടാവില്ല. ഫിസിക്സിൽ നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു കാര്യം എന്താടാ? ഫോൺ സൈലന്റ് ആക്കാൻ മറന്നു. ഓക്കെ, ആക്കി. Motion, laws of motion, work energy and power, gravitation, light and optics, heat and thermodynamics, electrostatics, current electricity, magnetic effects of current, electromagnetic induction, modern physics. Okay, അടുത്ത മാത്സ് ആണെങ്കിൽ ടൈം ആൻഡ് വർക്ക് ഉണ്ടാവും, ratio and proportion, problem number series, areas, indices and surds, pipes and cisterns, അതുപോലെ തന്നെ problems on trains, volume, race on games, അതുപോലെ ages, mixture of and alligations, average, quadratic equations, partnership, simple interest, compound interest, percentage, mensuration, time and distance, odd man out, അതൊക്കെ നോക്കുക, ഓഡ് മാൻ ഔട്ട്, അതുപോലെ തന്നെ profit and loss, problems, LCM and HCF, boats and streams, അതുപോലെ തന്നെ പ്രോബബിലിറ്റി ഉണ്ടാവും, സിംപ്ലിക്കേഷൻസ്, ഇത്രയും കാര്യങ്ങളുണ്ടാവും. ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. എപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ എയർഫോഴ്സിന് 2-3 വീഡിയോ അവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്, വളരെ ശ്രദ്ധിച്ച് നോക്കുക. ഇത്രയും കാര്യങ്ങളാണ് എക്സാമിന് ഉണ്ടാവുക കേട്ടോ. ഇനി റീസണിങ് ആണെങ്കിൽ അനലോഗീസ് ഉണ്ടാവും, ഡിഫറൻസസ് ഉണ്ടാവും, പ്രോബ്ലം സോൾവിങ്, ഇതിനൊക്കെ റീസണിങ്ങിനൊക്കെ അടിപൊളി ക്ലാസ് നമ്മൾ സെറ്റാക്കി തരും, ഒരു പേടിയും വേണ്ട കേട്ടോ. Judgmental, visual memory, observation, concept ഉണ്ടാവും, വെർബൽ ആൻഡ് ഫിഗർ ക്ലാസിഫിക്കേഷൻ ഉണ്ടാവും, സിമിലാരിറ്റീസ്, സ്പേസ് വിഷ്വലൈസേഷൻ, അനാലിസിസ് ഉണ്ടാവും, decision making, discrimination, relationship, arithmetical reasoning, arithmetical number reasoning ഒക്കെ ഉണ്ടാവുക. ഇനി ഇംഗ്ലീഷ് ആണെങ്കിൽ പാരഗ്രാഫ് കംപ്ലീഷൻ ഉണ്ടാവും, ആന്റോണിം ആൻഡ് സിനോണിം ഉണ്ടാവും, ഗ്രാമാറ്റിക് എറർ ഉണ്ടാവും, reading comprehension, fillers, cloze test ഉണ്ടാവും, അതേപോലെ തന്നെ ടെൻസസ്, അഡ്ജക്റ്റീവ്സ് ഉണ്ടാവും, ആഡ്വർബ്സ് ഉണ്ടാവും, preposition, grammar, verb, adverb, sentence completion, antonyms, unseen passage, synonyms ഉണ്ടാവും. സിനോണിംസ് ആന്റോണിംസ് ഒക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അത് നോക്കുക. പിന്നെ സബ്ജക്ട് വെർബ് അഗ്രിമെന്റ് ഉണ്ടാവും, fill in the blanks, sentence rearrangement, ഇതൊക്കെ നമ്മൾ 10ാം ക്ലാസ്സിൽ ചെയ്താണ് സെന്റൻസ് റീഅറേഞ്ച്മെന്റ് ഒക്കെ, അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. ഓക്കെ, പിന്നെ എറർ കറക്ഷൻ, ആർട്ടിക്കിൾസ്, കോംപ്രഹെൻഷൻ ഒക്കെ ഉണ്ടാവും അവിടെ ഇംഗ്ലീഷിൽ കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഉണ്ടാവുക. ആൻഡ് ഗ്രൂപ്പ് വൈക്ക് മാത്രമാണ് ജനറൽ അവയർനെസ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ന്യൂസുകൾ, കറണ്ട് അഫയേഴ്സ് എന്ന് പറയും, നമ്മൾ തരാം. കറണ്ട് അഫയേഴ്സ് ഫ്രീ ആയിട്ട് നമ്മൾ യൂട്യൂബിൽ തരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, കുറെ ആയിട്ട് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ വീക്കോട്ട് നിങ്ങൾക്ക് അത് കിട്ടും കേട്ടോ. ഗവൺമെന്റ് സ്കീംസ് ആൻഡ് പോളിസീസ് ഉണ്ട്, സ്പോർട്സ് ഇവന്റ് ആൻഡ് അച്ചീവ്മെന്റ്സ് ഉണ്ട്, പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ് ഉണ്ട്, എക്കണോമിക് ആൻഡ് ഫിനാൻഷ്യൽ ന്യൂസസ് ഉണ്ട്, എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഉണ്ട്, അവാർഡ്സ് ആൻഡ് ഹോണേഴ്സ് ഉണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി അപ്ഡേറ്റ്സ് ഉണ്ട്, ഇമ്പോർട്ടന്റ് ഡേയ്സ് ആൻഡ് ഇവന്റ്സ് ഉണ്ട്, സമ്മിറ്റ്സ് ആൻഡ് കോൺഫറൻസസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജനറൽ അവയർനെസ് പഠിക്കണ്ടേ. സിമ്പിൾ ആണ്, ജനറൽ അവയർനെസ് വളരെ സിമ്പിൾ ആണ്. 20 മാർക്കിനല്ലേ, സുഖമായിട്ട് പാസ്സാകാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾ ബ്രിട്ടൻ കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് എങ്ങോട്ടാണ്? ഫിസിക്കൽ എക്സാമിലേക്കാണ് കേട്ടോ. ഫിസിക്കൽ എക്സാമിന് നിങ്ങൾക്ക് എന്തുണ്ടാ? 1.6 കിലോമീറ്ററിന് ഓട്ടമുണ്ട്, 7 മിനിറ്റ് കൊണ്ട് ഓടി കയറണം കേട്ടോ. 7 മിനിറ്റ് ആണ് ഉണ്ടാവുക. സോറി, പെൺകുട്ടിക്കാണെങ്കിൽ 8 മിനിറ്റ് ഉണ്ടാവും. പുഷപ്പ് 10 എണ്ണം ഉണ്ടാവും 1 മിനിറ്റിൽ. പെൺകുട്ടിക്ക് പുഷപ്പ് ഉണ്ടാവില്ല. സിറ്റ്സപ്പ് ഉണ്ടാവും 10 എണ്ണം 1 മിനിറ്റിൽ. പെൺകുട്ടിക്കും 10 എണ്ണമാണ് ഉണ്ടാവുക. 1.5 മിനിറ്റ് ടൈം ഉണ്ടാവുന്നുള്ളൂ. സ്ക്വാഡ്സ് ഉണ്ടാവും, നമ്മൾ ഇരുന്നിട്ട് ചെയ്യുന്ന പരിപാടിയില്ലേ, 20 എണ്ണം 1 മിനിറ്റിൽ. പെൺകുട്ടിക്ക് 15 എണ്ണം 1 മിനിറ്റിൽ. ഹൈറ്റ് വരുന്ന ആൺകുട്ടിക്ക് 152 പെൺകുട്ടിക്ക് 157 കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ not eligible for Uttarakhand, അതേപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് ആൾക്കാർക്കാണ് ഇത് ഉണ്ടാവുക കേട്ടോ. ഇവിടെ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും 152 വരുന്നത്, സോറി. പിന്നെ എടാ, നിങ്ങൾ കയറുന്ന വർഷം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30,000 രൂപയായിരിക്കും. 21,000 രൂപ കയ്യിൽ കിട്ടും. 9,000 നിങ്ങളെ കയ്യിൽ നിന്ന് എടുത്തിട്ട് 9,000 സേവാനിധി ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്കൊരു ഏകദേശം 18,000 രൂപയോളം നിങ്ങളെ പേരിൽ അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കും. പിന്നെ നാലാമത്തെ വർഷമാകുമ്പോൾ 40,000 രൂപ കിട്ടും, 28,000 രൂപ കയ്യിൽ കിട്ടും, 12,000 ഗവൺമെന്റ് കിട്ടും, 12,000 നിങ്ങളെ നിന്ന് പിടിച്ചിട്ട് ഈ 4 വർഷം കഴിഞ്ഞ് നിങ്ങൾ പുറത്തു വരുമ്പോൾ 10 ലക്ഷം കിട്ടും, 10.5 ലക്ഷം. എടാ, 4 വർഷം പണിയെടുത്ത കേരളത്തിലെവിടെ ഇത്ര ഈ 21,000 പ്ലസ് ആണ് ഈ 10 ലക്ഷം കിട്ടുന്നതെന്ന് ഓർക്കുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ വേറെ എവിടുന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഇത്രയും സാലറി 4 വർഷം കൊണ്ട് കിട്ടൂല. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഡിഗ്രി എവിടെ പോയിട്ട് പഠിച്ചാൽ മതി. ഇഗ്നു എന്നൊക്കെ ഡിസ്റ്റന്റ് ഡിഗ്രി ഞങ്ങൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഇഗ്നുവിന്റെ പ്രോപ്പർ ക്ലാസ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം കയറിയ പിള്ളേരൊക്കെ ഇപ്പൊ ചോദിക്കുന്നത് ഈ ഡിസ്റ്റൻസ് ഡിഗ്രി എടുക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന്. അപ്പൊ നമ്മൾ ആലോചിച്ച് വെച്ചിരിക്കുന്നത് വെച്ചാൽ എല്ലാം ഒന്നുമില്ല, ചില സബ്ജക്റ്റുകൾ എക്കണോമിക്സ്, പൊളിറ്റിക്സ് പോലുള്ള സബ്ജക്റ്റുകൾ നമ്മൾ ഡിഗ്രി കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇഗ്നുവിന്റെ ക്ലാസ്സുകൾ നമ്മൾ തരികയാണ്, അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ക്ലാസ്സുകൾ നമ്മൾ തരും കേട്ടോ. അതെ, നമ്മളെ കോച്ചിങ്ങിൽ നിങ്ങൾക്ക് തരുന്നത് നമ്മൾ ആദ്യം പറയാം മിഷൻ 100. ഈ വർഷം ഇപ്പൊ ഒരു 25ഓളം പിള്ളേർ നമ്മൾ ഇപ്പൊ തന്നെ നേവി എക്സാംസ് ഒക്കെ ആർമി വെച്ച് നോക്കുമ്പോൾ തന്നെ എക്സാം നമ്മൾ പാസ്സാക്കിയിട്ടുണ്ട്. ഇനി ഈ വർഷം നമ്മൾ ഒരു 100 കുട്ടികളെ ഇതേപോലെ എക്സാംസ് പാസ്സാക്കാൻ സഹായിക്കും. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ 100 കുട്ടികളെ എന്തായാലും ഈ വർഷം അവസാനം ആകുമ്പോഴേക്കും നമ്മൾ കയറ്റിയിരിക്കും. ആ ഒരു ചലഞ്ചിലാണ് ഞങ്ങളുള്ളത്. നിങ്ങൾക്ക് ഞങ്ങളെ കൂടെ കൂടാം, നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചാൽ മാത്രം മതി. എന്ത് വേണേലും നിങ്ങൾക്ക് ചോദിക്കാൻ ഞങ്ങൾ തരും കേട്ടോ. Targeted preparation for each group ആണ്. അതേപോലെ തന്നെ സിലബസ് ബേസ്ഡ് സ്റ്റഡി പ്ലാൻസ് ഉണ്ടാവും. Mock test and weekly assessment ഞങ്ങൾ നടത്തും. Okay, Raja plus English strategy for Y group, maths, physics, concept നമ്മൾ ഇൻഡിവിജ്വൽ ക്ലാസ്സസ് ഉണ്ടാവും, അല്ലാത്ത ക്ലാസ്സുകളും ഉണ്ടാവും, ഓൺലൈനിൽ റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ doubt clearing plus interview guidance എല്ലാം തരും. ഞങ്ങളെ കൂടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഈ എക്സാം ക്രാക്ക് ചെയ്യേണ്ട എല്ലാം ഞങ്ങൾ തരുവാടാ. ഇത് ഞാൻ ഇത്ര ഉറപ്പോണ്ട് പറയുന്നത്, ഞാൻ ഫുൾ ടൈം ഇതിനെ നിങ്ങളെ കൂടെ തന്നെ നിൽക്കുന്ന ഒരാളാണ്. ഓക്കെ, അതുകൊണ്ടാണ് എന്റെ പേഴ്സണൽ നമ്പറുകൾ നിങ്ങൾക്ക് തരുന്നത്. അതിൽ കണക്ട് ചെയ്ത് തന്നെ കിട്ടുന്നു പറയുന്നത് അതൊക്കെ അതാണ്, അതുകൊണ്ടാണ് കേട്ടോ.
ഇനി ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്ത് ചെയ്യാ, ഇന്നൊട്ടിട്ട് ഇപ്പൊ തൊട്ടിട്ട് എന്ത് ചെയ്യാ, അപ്ലൈ ചെയ്ത പിള്ളേരൊക്കെ പഠിത്തം സ്റ്റാർട്ട് ചെയ്യുക. സിലബസ്, ബേസിക് സിലബസുകൾ ഞാൻ പറഞ്ഞു തന്നു. ഇനി ഒരു ഡീറ്റെയിൽ സ്റ്റഡി പ്ലാനും സിലബസും നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഉണ്ടാവും. നിങ്ങൾ അവിടെ പോയിട്ട് ക്രോസ് ചെക്ക് ചെയ്യാം കേട്ടോ. ഇനി എന്തെങ്കിലും കൂടുതൽ ആവശ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എന്നെ കണക്ട് ചെയ്യുക. എന്റെ നമ്പർ ഇവിടെ താഴെ കൂടെ പോകുന്നുണ്ടാവും, അത് എന്റെ നമ്പർ തന്നെയാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഒരു ഓപ്പൺ റാലി എയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്, അതിന്റെ വീഡിയോ ഇന്ന് നൈറ്റ് തന്നെ വരുന്നതാണ്. അതേപോലെ തന്നെ ഇന്റലിജൻസ് വിങ്ങിലേക്ക്, ഇന്റലിജൻസിലേക്ക് സെക്യൂരിറ്റി ഓഫീസേഴ്സിനെ വിളിച്ചിട്ടുണ്ട്, അതിന്റെ വീഡിയോ ഇന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ കുറെ നോട്ടിഫിക്കേഷൻസ് പുതിയ BSFന്റെ ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തിനും ഇന്നും നാളെയായിട്ട് ഞാൻ ഇട്ട് തരുന്നതാണ്, ഒരു പേടിയും വേണ്ട കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോ നന്ദിയുണ്ടാ, ബൈ.